ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാ വെച്ചാൽ കണ്ടോ, ഏത്തപ്പഴം. ഏത്തപ്പഴം കൊണ്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. നിങ്ങൾ ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട്, മട്ടൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട്, പല ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരിക്കും. ഞാനും കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഏത്തപ്പഴം കൊണ്ട് ബിരിയാണി ഉണ്ടാക്കി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഞാനും കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മളൊന്ന് പരീക്ഷണം ചെയ്യാൻ നോക്കുവാണ്. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഈ ബിരിയാണിക്ക് വേണ്ടത് നല്ല നാടൻ ഏത്തപ്പഴം കേട്ടോ, നാടൻ ഏത്തപ്പഴമാണ്. അപ്പോൾ ഒത്തിരി പഴുത്തിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇത് ഇനി കട്ട് ചെയ്തെടുക്കാം. ഓക്കെ,
ഇത് കൂടെ ഇങ്ങനെ പോകാൻ പറ്റും.
നമ്മൾ പഴം എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ രണ്ടായിട്ട് കീറിയിട്ട് ഇച്ചിരി അതേ ഇതുണ്ടോ, ഈ കണ്ടോ, ഇതുണ്ടോ, ഇത്ര ഇതിലാണ് ഉണ്ടാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ബിരിയാണിക്കകത്ത് ഇടുന്നത് വേവും, വെന്ത് കഴിയുമ്പോൾ കുഴഞ്ഞു പോകരുത്. അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ കണ്ടിക്കണേ. അപ്പോൾ ഇത് ഇതുപോലെ രണ്ടായിട്ട് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ കണ്ടിച്ചെടുക്കും കേട്ടോ.
ഞാനിപ്പോ ഡീസൽ കിട്ടൂട്ടോ.
ഇന്ന് നമ്മളോട് വേറെ കുറേ ആൾക്കാരും കൂടെ ഉണ്ട് കേട്ടോ. അതെ, കുഞ്ഞോളുണ്ട്, വികാസയുണ്ട്, എല്ലാവരും ഉണ്ട്. കുറേ ആൾക്കാർ അതിഥികളൊക്കെ ഉണ്ട് നമ്മുടെ ചുറ്റുമുണ്ട്. വെറൈറ്റി സാധനം ഉണ്ടാക്കണുണ്ട്, എല്ലാം ടേസ്റ്റ് ചെയ്യാൻ വന്നേക്കാണ്. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഇരിക്കുന്നുണ്ട്. ക്യാമറയുടെ മുമ്പിൽ വരാൻ പറ്റാത്ത മടിയായിട്ട് ചമ്മലായിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അല്ലാത്തവർ ഇവിടെ ഉണ്ട്. എല്ലാം നല്ല ആകാംക്ഷയോടെ ഇന്ന് തിന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവരിവിടെ.
ആന്റി ഒരു വണ്ടി തന്നെ.
അപ്പോൾ നമ്മൾ ഈ സവാളയും തക്കാളിയും ഇഞ്ചിയും എല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ,
ആനയൊക്കെ വന്നിട്ടുണ്ടോ? കാക്കാ, അതിലാണ് പാലാണ്. ഇങ്ങനത്തെ സാധനം ഇവരാണ് തീർത്തേ. ഇത് ഇത് മറ്റേ ഇങ്ങനെ പോലീസ് വണ്ടി ആയിരുന്നു കേട്ടോ. എനിക്കൊരു പോലീസാണ് പെയിന്റുമാണ്.
ഉപ്പിടുക, ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കിച്ചുകൂട്ടനെ ബിരിയാണി ഉണ്ടാക്കാൻ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കിച്ചുകൂട്ടാ. ഞാൻ അടുത്ത ബിരിയാണി ഉണ്ടാക്കണേ കിച്ചുകൂട്ടനായിരിക്കും. ഇന്ന് നമ്മൾ വെറൈറ്റി സാധനം ഉണ്ടാക്കണേ. എല്ലാവരും നല്ല ആകാംക്ഷയോടെ ത്രില്ലടിച്ചായിട്ടിരിക്കണേ. ഏഹ് മഴക്കാറൊക്കെ ഉണ്ട്. മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് മൊത്തത്തിൽ വെട്ടമൊക്കെ ഒന്ന് കുറവാട്ടോ. വെളിച്ചമൊക്കെ കുറവാണ്. മഴ ഏത് നിമിഷം പെയ്യാൻ പാകത്തിനേക്കണേ. നമ്മൾ നിൽക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. സ്ഥലം ഒന്ന് കാണിച്ചു തരാം നമുക്ക്. ദേ നേരെ നോക്കിക്കോട്ടോ. ഏകദേശം വാടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അതിനകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാൻ പോട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നല്ല അടിപൊളി ഗരം മസാല കേട്ടോ, നമ്മൾ പൊടിച്ച മസാല അത് ഇട്ട് കൊടുക്കാൻ പോവാണ്. അത് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഇതിന് ഞാൻ എന്നും പറയും പോലെ തന്നെ നിങ്ങൾക്കറിയാലോ, ഈ മല്ലിപ്പൊടിക്ക് ഇതിനെല്ലാത്തിനും ഒരു പച്ച കുത്തലുണ്ട്. ആ കുത്തലൊന്ന് മാറി കിട്ടണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ലാസ്റ്റ് നമ്മുടെ സംഭവമാണത് മുളക് പൊടി. മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടിക്കാണ് നല്ല കുത്തലുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് ഇനി കുറച്ച് നമുക്ക് അതിനകത്ത് കുറച്ച് എണ്ണ കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉണ്ടോ, കുറച്ച് എണ്ണയും കൂടെ നമ്മൾ ഒഴിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചുക്കൂട്ടനാണ് എൻ്റെ സഹായി. ഇതേ ഇവിടെ ഇരിക്കുന്നുണ്ട് കിച്ചുക്കൂട്ടൻ. ഇന്ന് അടുത്ത പ്രാവശ്യം നിങ്ങൾ നോക്കിക്കോ, ബിരിയാണി ഉണ്ടാക്കണ കിച്ചുക്കൂട്ടനായിരിക്കും അല്ലേ കിച്ചുക്കൂട്ടാ? ആ, കിച്ചുക്കൂട്ടനായിരിക്കും അടുത്ത കുക്ക്. വലുതാകുമ്പോൾ മിക്കവാറും ഇവനെ ഹോട്ടൽ മാനേജറിന് പറഞ്ഞൊരു ഷെഫ് ഷെഫാവാൻ അല്ലേ? ആ, അതാണ്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ തക്കാളി നമ്മൾ ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. തക്കാളിയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഇതിനകത്തേക്ക് ഇറങ്ങട്ടെ. തക്കാളിയൊക്കെ ഒന്ന് വാടട്ടെ കേട്ടോ. തക്കാളി വേകാൻ വേണ്ടി നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആ, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തൊന്ന് വേവിക്കാം. ആ തക്കാളി ഒന്ന് വേവണം കേട്ടോ. അതിന് വേണ്ടിയാണ് നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ എന്നാ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ തക്കാളിയിലേക്ക് ഇതിൻ്റെ മസാലയും കാര്യങ്ങളെല്ലാം പിടിക്കണം, എന്നാലേ അത് സെറ്റാവുള്ളൂ. ഉണ്ടോ, ചെറിയ തള കയറട്ടെ. ഓക്കെ, നമുക്ക് ഇതിനകത്തേക്ക് ആദ്യം അരിഞ്ഞു വെച്ച പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. പഴം ഇട്ട് കൊടുക്കാം. പഴം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഈ പഴത്തിലേക്ക് ആ മസാലയൊക്കെ അങ്ങോട്ട് പിടിച്ച് അങ്ങോട്ട് സെറ്റാവുന്നുണ്ട് കണ്ടോ. ശരിക്കും പറഞ്ഞാൽ പഴം കൊണ്ടൊരു കറി പോലെ ഇങ്ങനെ ഉണ്ടാക്കാം അല്ലേ? നല്ല സെറ്റപ്പായിട്ടിരിക്കണം കണ്ടോ. കാണുമ്പോൾ തന്നെ ഒരു സെറ്റപ്പ് ഉണ്ട്. പഴത്തെ നമുക്ക് നമ്മുടെ വീഡിയോ അങ്ങനെ പഴം വീഡിയോ ആയിക്കോട്ടെ വേണമെങ്കിൽ അല്ലേ? അല്ലേ ചേച്ചിക്കുട്ടാ? കണ്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പോകട്ടോ. നമുക്ക് ബിരിയാണി റൈസിനകത്തേക്ക് ഇടണം. അപ്പോൾ ബിരിയാണി റൈസ് ഇടാനുള്ള ആവശ്യമുള്ള വെള്ളം കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കണം. ആ ഗ്രേവി സംഭവങ്ങളെല്ലാം ഇതിനകത്തേക്ക് പിടിക്കണം. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളക്കണം കേട്ടോ. തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി സംഭവങ്ങൾ ചെയ്യാൻ പോണേ. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ തീ ഇച്ചിരി കുറച്ച് കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് പെട്ടെന്ന് തിളക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്കത് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇതവിടെ നിന്ന് തിളക്കട്ടെ. നമുക്കിതിനകത്ത് കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് നാരങ്ങ. ഇനി നമുക്ക് നമ്മുടെ അരി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് വെള്ളത്തിലിട്ട് കുറച്ച് നേരം കുതിർത്താൻ വെച്ചായിരുന്നു. അപ്പോൾ ഈ റൈസ് നമ്മൾ ഇനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോകട്ടോ. അപ്പോൾ നമ്മുടെ റൈസൊക്കെ അതിനകത്തേക്ക് ഇട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് വരെ നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വേവട്ടെ. മഴ പെയ്തു, അതെ കുടയൊക്കെ ചൂടി കിച്ചൂട്ടം നിൽക്കുന്നുണ്ട്. നമ്മുടെ ബിരിയാണി എന്തായാലും ഇവിടെ സെറ്റാവാറായി, റെഡി ആയിക്കൊണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുടയൊക്കെ ചൂടിയിരിക്കണം. ഇവിടെ പെട്ടെന്ന് കയറിയിരിക്കാൻ വേറെ സ്ഥലങ്ങളൊന്നുമില്ല. ബിരിയാണി സെറ്റായിട്ടുണ്ട്, നല്ല മഴയുണ്ട്. ബിരിയാണി സെറ്റായിട്ടുണ്ട്. നമുക്ക് വാങ്ങി വെക്കാം. ഓക്കെ, നമുക്ക് വാങ്ങി ഇവിടെ വയ്ക്കാം. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ വാഴപ്പഴം കൊണ്ട് ഉണ്ടാക്കിയ ബിരിയാണി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ കഴിച്ചു നോക്കാൻ പോവാണ്. അപ്പോൾ അതേ താഴെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ചെവി ഇതിനകത്ത് എല്ലാം സെറ്റായിട്ടിരിക്കുന്നത് കണ്ടോ, അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ കഴിച്ചു നോക്കാൻ പോകട്ടോ. അപ്പോൾ ഇനി കഴിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പഴം ബിരിയാണി സെറ്റായിട്ടുണ്ട്. നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ നമ്മളിത് നമ്മുടെ വണ്ടിയുടെ ബാക്കി വശത്ത് കയറി എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മുടെ കൂടെ ഇമ്മാരെല്ലാം ജവന്മാരുണ്ട്. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് തിന്നണയാണ്, ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ്. എങ്ങനെയാണ് ടേസ്റ്റ് എന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. മുട്ടയൊക്കെ വെച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കിച്ചുകൂട്ടം തന്നെ ആദ്യം കഴിച്ചു നോക്കട്ടെ. കുഞ്ഞോളോട് അടുത്തുണ്ട്. കുഞ്ഞോളോ കുഞ്ഞോളുണ്ട്. ഇവരെല്ലാവരും അടുത്തുണ്ട്. ഇത് എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കാൻ പോട്ടോ. കുഞ്ഞോളം ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണേ. കുറച്ചെടുത്താൽ നിന്നോ.
പഴമല്ല, ആ ചോറായിട്ട് എടുക്കും കുഞ്ഞോളെ.
കുഞ്ഞോളപ്പം എടുത്ത് കഴിച്ചു നോക്കട്ടെ. അതെ അവിടെ നോക്കി പറഞ്ഞ എങ്ങനെയുണ്ടെന്ന്.
സൂപ്പർ.
ആണ്ടോ, സൂപ്പറാണ്.
നല്ല സാധനം, നല്ലതാ.
അപ്പം ഞാനിവിടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഏ പഴമൊക്കെ അതേ വെന്ത് വെന്ത് സെറ്റായിട്ട് കേട്ടോ. ഒത്തിരി വെന്ത് കുഴഞ്ഞിട്ടില്ല, എന്നാലും നമ്മുടെ വലിയ കഷ്ണമായിട്ട് ദേ ഇതുപോലെ ഉണ്ടോ, ഇത്ര വലുതായിട്ടിട്ടുണ്ട്, ഒത്തിരി കുഴഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ദേ നമ്മൾ കണ്ടോ റൈസ്, ദേ റൈസൊക്കെ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ.
പഴം വെന്തിട്ടുണ്ട്.
എന്നാ പറഞ്ഞാൽ എരിവൊക്കെ ഉണ്ട്, നമ്മൾ എരിവും മസാലയൊക്കെ ഉണ്ട്, എരിവുണ്ട്. പിന്നെ ആ പഴത്തിൻ്റെ ഒരു ടേസ്റ്റില്ലേ, ചെറിയൊരു മധുരം, ചെറിയൊരു മധുരമുണ്ട് ചെറുതായിട്ട്.
എരിവുണ്ട്.
പിന്നെ എന്നാ പഴം ഒത്തിരി വെന്ത് കുഴഞ്ഞിട്ടില്ല. നമ്മൾ വീട്ടിൽ പഴം പുഴുങ്ങി കഴിക്കില്ലേ, ആ പുഴുങ്ങി കഴിക്കുമ്പോൾ അതിന് കുറച്ച് മസാല കിട്ടി കഴിയുമ്പോൾ അതിലേക്ക് അതോ അന്ന് പറഞ്ഞ പോലെയാണ് പഴത്തിൻ്റെ അവസ്ഥ. പിന്നെ റൈസായാലും ആ പഴത്തിൻ്റെ ഈ തക്കാളിയൊക്കെ ഉണ്ടോ, തക്കാളിയും എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കണ്ടോ.
ആ പഴം എടുത്തു നോക്കി കുഞ്ഞോളൂ.
പിന്നെ എന്നാ പറഞ്ഞാൽ ഈ പഴം റൈസും കൂടെ കൂട്ടി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. കിച്ചു എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറഞ്ഞു തരാം.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, വെറൈറ്റി സംഭവമാണ് കണ്ടോ. നല്ല നമ്മളിങ്ങനെ ദം ബിരിയാണി കഴിക്കുമ്പോൾ വെച്ചോണ്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചോണ്ട് റൈസിനൊക്കെ കണ്ടോ നല്ല കളറുണ്ട് കണ്ടോ. അപ്പോൾ പഴവും കുറച്ച് റൈസും കൂടെ ഞാൻ എടുത്തേക്കാം കേട്ടോ.
പിന്നെ നല്ല ചൂടൊക്കെ ഉണ്ട്.
നല്ല ചൂടുണ്ട്. പിന്നെ നമ്മളെ മേളിൽ നെയ്യ് ഒഴിച്ചതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് മുന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല. എന്നാ നമ്മൾ ചിക്കൻ ബിരിയാണി മറ്റേ മട്ടൻ ബിരിയാണി കഴിക്കുമ്പോൾ അങ്ങനെ ഒരു ടേസ്റ്റല്ല, മധുരമൊക്കെ കൂടി ഒരു മസാല എല്ലാം കൂടെ കൂടുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. എന്തായാലും സംഭവം കൊള്ളാം. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അങ്ങനെ പഴം വെച്ചിട്ട് ബിരിയാണി ഞാൻ കണ്ടിട്ട് ആരും ഉണ്ടാക്കണേ കഴിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിക്കുക അങ്ങനെ ഉണ്ടെന്ന്. പിന്നെ അതിൻ്റെ കൂടെ നല്ല കോഴിമുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. കോഴിമുട്ടയും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല സൂപ്പറാണ്, കുഴപ്പമില്ല, അടിപൊളി. അപ്പോൾ നമ്മുടെ എന്നാണ് ഈ സംഭവം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മഴ വന്നതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടൊക്കെ വന്നു, എന്നാലും കുഴപ്പമില്ല. അതുകൊണ്ട് വണ്ടിയുടെ ബാക്കി കയറിയേക്കുവാണ്. അപ്പോൾ നമ്മുടെ ഈ പഴം കൊണ്ടുണ്ടാക്കിയ ബിരിയാണിയുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അതുവരെ ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ബൈ ബൈ.
അടുത്തൊരു വീഡിയോ എന്നാണ് വരെ ബൈ.